രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. വി ഡി സതീശനാണ് രാഹുലിനെ സംരക്ഷിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി രജിസ്റ്റർ ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും ബി ഗോപാലകൃഷ്ണൻ തൃശൂരിൽ ആവശ്യപ്പെട്ടു.
ഭാരതീയ ജനതാ പാർട്ടി വി ഡി സതീശനെ വെല്ലുവിളിക്കുകയാണ്. B J P V D സതീശനെ വെല്ലുവിളിക്കുകയാണ്. ഇതാണോ പ്രതിപക്ഷ ധർമ്മം? പ്രതിപക്ഷ നേതാവിൻ്റെ ധർമ്മം ഇതാണോ? സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തക, സ്വന്തം പാർട്ടി അനു അനുയായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കൊള്ളരുതായ്മ നേരിട്ടിരിക്കുന്നു. ദാ പുതിയ ഒരു പരാതി പോയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ശരിയാണോന്ന് എനിക്കറിയില്ല. A I C C general സെക്രട്ടറിക്ക് പരാതി പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകളോട് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് മോശമായി പെരുമാറിയിട്ടുണ്ട്. ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് മോശമായി പെരുമാറി എന്ന് വി ഡി സതീശനും പല നേതാക്കന്മാരും അഡ്മിറ്റ് ചെയ്ത സാഹചര്യത്തിൽ എന്തുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുന്നില്ല?